അന്ധകാസുരവധത്തിനായി ശിവന്റെ തൃക്കണ്ണിൽ നിന്നാണ് ഭൈരവർ സംജാതമായത്. ശ്രീപരമേശ്വരന്റെ പുത്രതുല്യനാണ് ഭൈരവർ. എട്ട് ഭൈരവ തിരുരൂപങ്ങളാണ് ഭൈരവർ എന്ന മഹാകാല ഭൈരവർക്ക്. ഈ അഷ്ടരൂപങ്ങളിൽ നിന്നും അറുപത്തിനാല് ഭൈരവരൂപങ്ങളായി വീണ്ടും അവതരിച്ചിരിക്കുന്നു. മഹാകാല ഭൈരവർ എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഉണ്ട്. നമ്മുടെ നാട്ടിൽ ക്ഷേത്രപാലകൻ എന്നാണ് പറയുന്നത്. ശിവക്ഷേത്രങ്ങളുടെ കാവൽക്കാരനാണ് ഭൈരവർ. ശിവക്ഷേത്രങ്ങളുടെ എന്നതിലും നമ്മുടെ ശിവസാധനയുടെ സംരക്ഷകനാണ് ഭൈരവർ. ഏഴര ശനി, അഷ്ടമശനി, അർദ്ധാഷ്ടമശനി, പാദശനി, ജന്മശനി തുടങ്ങി എല്ലാവിധ ശനിദോഷങ്ങളെയും നീക്കുവാനും പണം സംബന്ധിച്ച പ്രശ്നങ്ങൾക്കും തൊഴിൽ രീതിയാലുള്ള മനപ്രയാസങ്ങൾ നീങ്ങുവാനും കർമ്മവിനകൾ കുറയ്ക്കാനും ആഭിചാരം, ദുർമന്ത്രവാദം തുടങ്ങിയ എല്ലാവിധ പീഡകളിൽ നിന്നും മോചനം ലഭിക്കുവാൻ ഭൈരവ വഴിപാട് അത്യുത്തമമാണ്. ദിഗംബരരൂപിയായ കാലഭൈരവരെ കറുത്തപക്ഷ അഷ്ടമി, ചൊവ്വ, വെള്ളി, ഞായർ, ഭരണി നക്ഷത്രം, പൗർണമി, അമാവാസി എന്നീ ദിവസങ്ങളിൽ പൂജിച്ചാൽ എല്ലാവിധ പ്രശ്നങ്ങളും മാറും. ഉച്ചകാലം, അർദ്ധരാത്രി, ഞായറാഴ്ച രാഹുകാലം എന്നീ നേരങ്ങൾ ഭൈരവ വഴിപാടിന് ഉചിതമാണ്. താമരപ്പൂ, കൂവളം, തുമ്പപ്പൂ, ചുവന്ന തെറ്റി, ചുവന്ന അരളി എന്നിവയാണ് പുഷ്പങ്ങൾ. തേൻ, പുളിച്ചോറ്, കടും പായസം എന്നിവ നിവേദ്യങ്ങളാണ്. കാശി മഹാനഗരത്തിന്റെ കാവൽ ദൈവമാണ് കാലഭൈരവർ. കാശിയിൽ കാലഭൈരവ പൂജയ്ക്ക് ശേഷം മാത്രമേ വിശ്വനാഥർക്ക് പൂജ നടക്കൂ. കാശിയാത്ര നടത്തുന്നവർ ഗംഗാസ്നാനം ചെയ്ത് വിശ്വനാഥരെ ദർശിച്ച് കാലഭൈരവരെയും ദർശിച്ച ശേഷം മാത്രമേ മടങ്ങുള്ളൂ. കാശിയാത്രയുടെ മുഴുവൻ ഫലവും ലഭിക്കണമെങ്കിൽ കാലഭൈരവ ദർശനം അത്യാവശ്യം തന്നെ. അമർത്തകൻ എന്നും പാപഭക്ഷണൻ എന്നും കാലഭൈരവർക്ക് പേരുകളുണ്ട്. താന്ത്രികത്തിൽ പരാശക്തിയുടെ ചുറ്റിലുമായി അറുപത്തിനാല് ഭൈരവി അഥവാ അറുപത്തിനാല് യോഗിനിമാർ നിൽക്കുന്നു. ഭൈരവ സാധനയെപ്പറ്റി വിജ്ഞാന ഭൈരവ തന്ത്രം, രുദ്രമാല്യതന്ത്രം എന്നീ ഗ്രന്ഥങ്ങളിൽ വിവരണമുണ്ട്. പല സ്ഥലങ്ങളിലും പല പേരുകളായി ഉഗ്രമൂർത്തിയായ ഗ്രാമദേവതയായും ഭൈരവരെ ആരാധിക്കപ്പെടുന്നുണ്ട്. അഷ്ടഭൈരവർ. അസിതാംഗ ഭൈരവർ. അഷ്ടഭൈരവമൂർത്തികളിൽ പ്രഥമ സ്ഥാനമാണ് അസിതാംഗ ഭൈരവർക്ക്. ഈ ഭൈരവരെ കാശി മഹാനഗരത്തിന്റെ വൃദ്ധകാലർ ക്ഷേത്രത്തിൽ കാണാം. അരയന്നം വാഹനമായുള്ള അസിതാംഗ ഭൈരവർ നവഗ്രഹങ്ങളിലെ വ്യാഴത്തിന്റെ ഗ്രഹദോഷം നീക്കുന്നു. രുരു ഭൈരവർ. അഷ്ടഭൈരവമൂർത്തികളിലെ രണ്ടാം സ്ഥാനത്താണ് രുരു ഭൈരവർ. കാശിയിലെ ഹനുമാൻ ഘട്ടിലാണ് രുരു ഭൈരവരുടെ ക്ഷേത്രം. ഋഷഭം ആണ് വാഹനം. നവഗ്രഹങ്ങളിൽ ശുക്രന്റെ ദോഷം നീക്കുവാൻ രുരു ഭൈരവ ക്ഷേത്രത്തിൽ പ്രത്യേകം വഴിപാടുണ്ട്. ചണ്ഡഭൈരവർ. അഷ്ടഭൈരവമൂർത്തികളിൽ മൂന്നാമതാണ് ചണ്ഡഭൈരവർ. കാശിയിലെ ദുർഗാക്ഷേത്രത്തിലാണ് ചണ്ഡഭൈരവർ സന്നിധി. നവഗ്രഹങ്ങളിലെ ചൊവ്വയുടെ ദോഷം നീക്കുന്നു ചണ്ഡഭൈരവർ. ക്രോധഭൈരവർ.
അഷ്ടഭൈരവ മൂർത്തികളിൽ നാലാമതാണ് ക്രോധഭൈരവർ. ഗരുഡനാണ് വാഹനം. നവഗ്രഹങ്ങളിലെ ശനിയുടെ ദോഷത്തിൽ നിന്ന് രക്ഷ നേടുവാൻ ക്രോധഭൈരവ വഴിപാട് കാശിയിലെ കാമാക്ഷി ക്ഷേത്രത്തിൽ നടക്കാറുണ്ട്. ഉന്മത്ത ഭൈരവർ. അഷ്ടഭൈരവ മൂർത്തികളിൽ അഞ്ചാമതാണ് ഉന്മത്ത ഭൈരവർ. കാശിയിലെ ഭീമചണ്ഡി ക്ഷേത്രത്തിലാണ് ഉന്മത്ത ഭൈരവർ സന്നിധി. കുതിരയാണ് വാഹനം. നവഗ്രഹങ്ങളിലെ ബുധന്റെ ദോഷം മുഴുവനും നീക്കും ഉന്മത്ത ഭൈരവർ. കപാല ഭൈരവർ. അഷ്ടഭൈരവ മൂർത്തികളിൽ ആറാമത്തേതാണ് കപാല ഭൈരവർ. കാശിയിലെ ലാഡ് ബസാർ ക്ഷേത്രത്തിലാണ് കപാല ഭൈരവർ സന്നിധി. ആനയാണ് വാഹനം. നവഗ്രഹങ്ങളിൽ ചന്ദ്രദോഷം നീക്കുന്നു കപാല ഭൈരവർ. ഭീഷണ ഭൈരവർ. അഷ്ടഭൈരവമൂർത്തികളിൽ ഏഴാമത്തേതാണ് ഭീഷണ ഭൈരവർ. കാശിയിലെ ഭൂതഭൈരവ ക്ഷേത്രത്തിലാണ് ഭീഷണ ഭൈരവർ സന്നിധി. സിംഹമാണ് വാഹനം. കേതുവിൻ്റെ ദോഷം നീക്കുവാൻ ഭീഷണ ഭൈരവർ വഴിപാട് ഉത്തമമാണ്. സംഹാര ഭൈരവർ. അഷ്ടഭൈരവ മൂർത്തികളിൽ എട്ടാമത്തേതാണ് സംഹാര ഭൈരവർ. കാശിയിലെ ത്രിലോചന സംഘം ക്ഷേത്രത്തിലാണ് സംഹാര ഭൈരവർ സന്നിധി. നായ ആണ് വാഹനം. രാഹുദോഷം മാറുവാൻ സംഹാര ഭൈരവർക്ക് വഴിപാട് നടത്താറുണ്ട് ഭക്തർ. നവഗ്രഹങ്ങളുടെ മാറ്റത്തിനെ എല്ലാവരും ഭയക്കാറുണ്ട്. എന്നാൽ എല്ലാ നവഗ്രഹങ്ങളെയും തൻ്റെ നിയന്ത്രണത്തിൽ നിർത്തിയിരിക്കുന്ന ശ്രീ പരമേശ്വരനെ വണങ്ങിയാൽ ഇതൊന്നിനെയും പേടിക്കേണ്ടതില്ല. നവഗ്രഹങ്ങളിലെ ശനീശ്വരൻ്റെ ഗുരുവാണ് ഭൈരവർ. ഭൈരവവ്രതം എല്ലാ അഷ്ടമി തിഥികളിലും ആചരിക്കുന്നു. ഇതിൽ ചൊവ്വാഴ്ച വരുന്ന അഷ്ടമി ഏറ്റവും ഉത്തമമായതാണ്. കറുത്ത പക്ഷ അഷ്ടമി തിഥിയിൽ അഷ്ടലക്ഷ്മിമാരും ഭൈരവരുടെ സ്വർണാകർഷണ രൂപ ഭൈരവരിൽ നിന്നും അനുഗ്രഹം നേടുന്നു. രാഹുകാലത്തിൽ സ്വർണാകർഷണ ഭൈരവ സന്നിധിയിലിരുന്ന് മൂലമന്ത്രം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മുടെ കർമ്മഫലം തന്നെയാണ് നമുക്കുള്ള കഷ്ടങ്ങളും രോഗദുരിതാദികളും എല്ലാം തന്നെ നൽകുന്നത്. ഇതിൽ നവഗ്രഹങ്ങളെ ഭയന്ന് ജീവിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. എല്ലാറ്റിനും മേലെയുള്ള ശ്രീ പരമേശ്വരനിൽ അഭയം പ്രാപിക്കൂ. തീർച്ചയായും എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ഓം നമഃ ശിവായ. തിരുച്ചിത്രമ്പലം.